കാര്യം പറഞ്ഞുതരാം. അത് പറയുമ്പോൾ നിങ്ങളൊരിക്കലും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. നിങ്ങൾ അതിൻ്റെ സെൻസിൽ തന്നെ എടുക്കണം. കല്യാണം കഴിക്കുന്നതിന് മുൻപ് ഭയങ്കരം ഒരു അട്രാക്ഷനാണ് ഹസ്ബൻഡും വൈഫും തമ്മിൽ, അല്ലേ? എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിച്ചു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രണയമാണ്, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സംഭവമാണ്. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ കല്യാണം കഴിച്ച് ഒരു ആറ് മാസക്കാലം ഇല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഏഴ് മാസക്കാലമൊക്കെയാണ് പരസ്പരം ആ ഒരു പരസ്പരം ആ ഒരു എന്താ പറയുക ഒരു അട്രാക്ഷൻ നിലനിൽക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ അതൊരു ശാരീരിക ബന്ധത്തിന്റെ ഒരു ആഗ്രഹം കൊണ്ടുണ്ടാവുന്ന ഒരു അട്രാക്ഷനാണ്. അപ്പൊ ആ ഇപ്പൊ നമ്മളാണെങ്കിൽ ഒരു ചുരിദാറിട്ട് നമുക്കൊരു ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചു, നമ്മളൊരു അഞ്ച് പത്ത് പ്രാവശ്യമൊക്കെ ഇട്ട് പിന്നെ അത് നമ്മൾ തന്നെ പറയും, ഓ അതങ്ങ് കളറ് ഫെയ്ഡായി, അല്ലെങ്കിൽ അത് കുറേ ഞാൻ ഇട്ടതാണ് എന്ന് പറയും. ഇതേ ഒരു വിരക്തി ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടാവും. നമ്മളെല്ലാ കാര്യങ്ങളും അതിന്റെ പോസിറ്റീവ് സൈഡിൽ നമ്മൾ മനസ്സിലാക്കണം. ഇതേ വിരക്തി ഉറപ്പായിട്ടും ദാമ്പത്യ ബന്ധത്തിലുണ്ടാവും. ഞാനിപ്പോ ദേ ഇവിടെ ഈ ചെയറിലിരിക്കുമ്പം നിരവധി പ്രശ്നങ്ങളാണ് മഞ്ജരീസിന്റെ ഫോണിലൂടെ ഞാൻ ഓരോരുത്തരുടെ ജീവിതത്തിലേയും കേൾക്കുന്നത്. ഒരാളുടെ പേരും ഞാൻ എടുത്തു പറയില്ല, കാരണം അവരെന്നെ വിശ്വസിച്ച് പറയുന്നതാണ്. അപ്പം ആ ഒരു വിരക്തി നമ്മൾ എന്ത് ചെയ്യണം, ജീവിതത്തിൽ അവോയ്ഡ് ചെയ്യണമെങ്കിൽ സ്ത്രീകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എപ്പോഴും നമ്മൾ ഈ വീട്ടിൽ മുഷിഞ്ഞ് നാറിയ നൈറ്റിയും അടുക്കളയിൽ നിന്ന് കയറാത്ത ഒരു എന്താ പറയുക സ്റ്റൈലും ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു എന്താ പറയുക ഒരു കണ്ടാൽ നമുക്കൊരു ഒരു ഫീലില്ലാത്ത രീതിയിലുള്ള ആ നടപ്പ് മഞ്ജരീസിലെ സ്ത്രീകൾ ആരങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും അവോയ്ഡ് ചെയ്യണം, നിർബന്ധമായിട്ടും അവോയ്ഡ് ചെയ്യണം. വെറുതെ മുടി ഒന്ന് ടോ ഇങ്ങനെ പുട്ടപ്പ് ചെയ്യുകയാണെങ്കിലും അത് നല്ല വൃത്തിയിൽ പുട്ടപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ദിവസവും കുളിക്കാൻ ശ്രമിക്കുക, നല്ല വൃത്തിയിൽ നടക്കാൻ ശ്രമിക്കുക. കൈയും കാലും ഒക്കെ വളരെയധികം ഭംഗിയായിട്ട് എന്താ പറയുക നല്ല വൃത്തിയായിട്ട് നമ്മൾ എന്താ പറയുക ചെയ്യണം. ഇതൊക്കെ ഇതൊക്കെ എന്തിനാണെന്നറിയോ പറയുന്നത്? നമ്മുടെ ജീവിതത്തിലെ ജീവിതത്തിൽ ഒരിക്കലും വിരക്തി പാടില്ല. എന്താണ്, ഓ ഞാൻ ഇപ്പൊ കല്യാണമൊക്കെ കഴിച്ച് എനിക്ക് രണ്ട് മക്കളെ ഇനിയിപ്പൊ എന്തോന്ന്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ജീവിതമാണ്, അതൊന്നേ ഉള്ളൂ. ആ ജീവിതം സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ശ്രമിക്കണം. നമ്മൾക്ക് നമ്മുടെ ഹസ്ബൻഡ് അവര് എന്താ പറയാ, നിങ്ങൾ അവരെ നോക്കി ഇവരെ നോക്കി എന്ന് നമ്മൾ പലപ്പോഴും കംപ്ലൈന്റ് പറയുന്ന സമയത്ത് നമ്മൾ പെർഫെക്റ്റ് ആണ്, നമ്മൾ സുന്ദരികളാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ഭർത്താക്കന്മാർ വേറെ പോവില്ല. ഒരു സ്ത്രീകളും എന്ത് ചെയ്യരുത്, ഇയാളെപ്പം നോക്കിയാലും കിടന്നുറങ്ങുകയാണ് അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം എന്താണെന്നറിയോ, അവര് ഉള്ളത് കൊണ്ടാണ് നമുക്കൊരു അഡ്രസ്സ് ഉള്ളത്. അവരത്രയും കഷ്ടപ്പെട്ട് തളർന്ന് വന്ന് കിടന്നുറങ്ങുന്നത് കൊണ്ടാണ് നമുക്കിന്നൊരു ജീവിതം ഉള്ളത് എന്ന് നമ്മളും ചിന്തിക്കണം. മനസ്സിലായില്ലേ? നമ്മളും അത് ചിന്തിക്കണം. അങ്ങനെ പരസ്പരം നല്ല സ്നേഹബന്ധത്തോടു കൂടി വേണം എല്ലാ ദാമ്പത്യങ്ങളും പോകാൻ. പിന്നെ എപ്പോഴും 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 ഈ പരാതികൾ പറയല് അങ്ങനെയൊന്നും പാടില്ല. നമുക്ക് വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ടെൻഷൻസ് ഉണ്ടാവും, കുടുംബമാകുമ്പോൾ പല പ്രയാസങ്ങളുണ്ടാവും, സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾ നമ്മൾ ഈ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരെ വായന എപ്പോഴും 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 തൊട്ടേനും പിടിച്ചേനും ഒക്കെ കംപ്ലൈൻസ് പറയുക, എന്താ പറയുക, അങ്ങനെയൊന്നും പാടില്ല. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ വീട്ടിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുക്കിങ്ങിന്റെ സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നൈറ്റീസ് മാറ്റി വെക്കൂ. ഞാൻ അങ്ങനെയാ ചെയ്യാറ്. കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അപ്പം ഇടുന്ന ഡ്രസ്സ് പിന്നെ വീട്ടിലിടാതിരിക്കുക. വീട്ടിൽ നമ്മളെപ്പോഴും നല്ല വൃത്തിയിൽ എന്ന് കരുതി നിങ്ങൾ എണ്ണൂറ് തൊള്ളായിരത്തിന്റെ മാക്സി ഒന്നും നൈറ്റി ഒന്നും വാങ്ങിയേക്കണമെന്ന് ഞാൻ പറയില്ല. ഇടുന്നത് ഒരു നൂറ്റി ഇരുപത് രൂപയുടെ നൈറ്റി ആണെങ്കിലും ശരി, അത് വൃത്തിയിലിടാൻ ശ്രമിക്കുക. വൃത്തിയിലിട്ട് നമ്മൾ കുളിച്ച് ഫ്രഷായി ജോലിയൊക്കെ കഴിഞ്ഞാൽ ഒന്ന് മേലൊക്കെ കഴുകി മുടിയൊക്കെ നല്ല രീതിയിൽ കെട്ടി നമ്മൾ പൊട്ടൊക്കെ തൊട്ട് അങ്ങനെ പറയാം അണിഞ്ഞൊരുങ്ങി നടക്കുന്നു എന്നൊക്കെ പറയാം, ആയിക്കോട്ടെ എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മളെപ്പോഴും ഒരു നല്ല പേഴ്സണാലിറ്റിയിൽ വീട്ടിൽ നടക്കാൻ ശ്രമിക്കുക. നമ്മുടെ റൂമിലാണെങ്കിലും വെറുതെ വാരി വലിച്ചൊന്നും തുണിയും സാധനങ്ങളും ഇടരുത്. കിടക്കാൻ വരുന്ന സമയത്ത് മനസ്സും ശരീരവും ഒരുപോലെ ഉറങ്ങിയാലേ നമുക്ക് റിലാക്സേഷൻ കിട്ടും. നാളെ പതിനെട്ട് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാം, അപ്പുറത്ത് പല ടെൻഷൻസ് ഉണ്ടാവും. വീട് ചിലപ്പോൾ ജപ്തിയിലായിരിക്കും കിടന്നുറങ്ങുന്നത്, എന്നാലും ആ രാത്രി നമ്മൾ മരിച്ചു പോകില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിടുന്ന ഇന്നേഴ്സ്, നമ്മളുടെ എന്താ പറയുക, ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ പാൻറ്റീസ് ആയാലും ശരി ബ്രാ ആയാലും ശരി, അതൊക്കെ നല്ല നല്ല ഇന്നേഴ്സ് വാങ്ങിയിടാൻ ശ്രമിക്കുക. ബ്രാൻഡഡ് ആയിട്ട് ഇടണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ വൃത്തിയുള്ള ഇന്നേഴ്സ് ഇടാൻ ശ്രമിക്കണം. വെറുതെ നമ്മളെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജീവിച്ചിട്ട് ജീവിതം കൊണ്ട് ഒരു അർത്ഥവും ഇല്ല. ഹരേഷ്ണ ജി ചേച്ചി, ഒരർത്ഥവും നമ്മുടെ ജീവിതം കൊണ്ടില്ല. മനസ്സിലായില്ലേ? എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഹസ്ബൻഡ്സ് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോടൊരു പത്ത് മിനിറ്റ് ഇരുന്ന് സംസാരിക്കാനുള്ള മനസ്സ് ഉണ്ടാക്കേണ്ടത് നമ്മൾ സ്ത്രീകളാണ്. അത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ. പിന്നെ ചിലപ്പോൾ നമ്മുടെ ഹസ്ബൻഡ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യക്കാരായിരിക്കും, ഭയങ്കര ചൂടന്മാരായിരിക്കും. അപ്പൊ എന്ത് ചെയ്യാം, അവരോട് നമ്മൾ അവരുടെ ആ ഒരു സ്വഭാവത്തിനനുസരിച്ചുള്ള രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക. അവർക്ക് ഇഷ്ടമില്ലാത്ത ടോപ്പിക്സ് നമ്മൾ എടുക്കണ്ട. നമുക്ക് ചിലപ്പോൾ അത്രയും ഇങ്ങനെ ഇവിടം വരെ മുട്ടി നിൽക്കുന്നുണ്ടാവും പറയാൻ വേണ്ടിയിട്ട്. ക്ഷമിച്ചേക്ക്, ഭഗവാനെ ഓർത്ത് ക്ഷമിച്ചേക്ക്. എത്രത്തോളം നമ്മൾ നിശബ്ദത പാലിക്കുന്നോ അത്രത്തോളം നമുക്ക് സമാധാനം ഉണ്ടാവും ജീവിതത്തിൽ. നമുക്ക് വേണ്ടത് സമാധാനമാണ് ജീവിതത്തിൽ, അല്ലെ? സമാധാനം ഇല്ലാതെ ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അടുത്ത ദിവസം ആവുന്നതിനേക്കാളും മുന്നേ തന്നെ തലേ ദിവസം നമ്മൾ പ്ലാൻ ചെയ്യണം, നാളെ എന്തുണ്ടാക്കാമെന്ന്. നാളത്തെ ദിവസം രാവിലെ അടുക്കളയിൽ കയറി നിന്നിട്ട് എന്തുണ്ടാക്കാം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കരുത്. എന്ത് കറി ഉണ്ടാക്കാമെന്ന് നമ്മൾ തന്നെ ആലോചിച്ച് പ്ലാൻ ചെയ്ത് നമ്മൾ വെൽ പ്ലാനിങ് ആയിട്ട് പോകണം. ക്ലിയർ? അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയാ, എപ്പോഴും കുറേ സൈലന്റ് ആവണം, മാക്സിമം സൈലന്റ് ആവണം. എപ്പോഴും ഇങ്ങനെ ഗ്ലൂമി ആയിട്ട് ഇങ്ങനെ ഇരിക്കരുത് ആലോചിച്ചുകൊണ്ട്. ചിരിക്കാൻ പറ്റുന്നിടത്ത് ചിരിക്കണം. ഭഗവാൻ നമ്മുടെ എല്ലാവരുടെ കൂടെയുണ്ട്, ഭഗവാൻ നമ്മളെ കൈവിടൂല. ആ വിശ്വാസം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചു. ഇന്നത്തെ നിങ്ങളുടെ കണ്ണുനീരും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം ഭഗവാൻ മാറ്റിത്തരും. എന്തോരം നിങ്ങൾ കിടന്ന് ചത്തു കിടന്ന് ഭഗവാനെ വിളിക്കുന്നില്ലേ, പ്രാർത്ഥിക്കുന്നില്ലേ, ഏകാദശികൾ എടുക്കുന്നില്ലേ? ഇതൊക്കെ കാണാതിരിക്കാൻ പറ്റുന്ന ഒരാളാണോ ഭഗവാൻ കൃഷ്ണൻ എന്ന് പറയുന്നത്? അല്ല, ഇതൊക്കെ കാണുന്ന ഒരാൾ തന്നെ. പാഞ്ചാലി എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തിയപ്പോ പാഞ്ചാലി എന്താ ചെയ്തത്? ഒന്ന് ആലോചിച്ച് നോക്ക്. മഹാഭാരതം കഥ ഞാൻ ഇത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഏ എന്താണ് പാഞ്ചാലി ചെയ്തത്? ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പാഞ്ചാലി വസ്ത്രാക്ഷേപം നടക്കുമ്പോൾ ഈ വസ്ത്രം ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ടാണ് കൃഷ്ണനെ വിളിച്ചത്. ആണോ അല്ലേ? എത്ര പേര് സമ്മതിക്കും? കൂട്ടിപ്പിടിച്ച് കൃഷ്ണനെ വിളിച്ചു, കൃഷ്ണാ കൃഷ്ണാന്നിങ്ങനെ ഈ വസ്ത്രം ചേർത്ത് പിടിച്ച് വിളിച്ചു. അപ്പോഴും ഇങ്ങനെയുണ്ട് എൻ്റേത് എന്നുള്ള ആ ഒരു ഇതുണ്ട്. അവസാനം ഒരു രക്ഷയില്ലാതായപ്പോ പാഞ്ചാലി രണ്ട് കൈയും പൊക്കി വിളിച്ച് കൃഷ്ണാന്ന്. അപ്പം ഈ രണ്ട് കയ്യിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല, ഇനി എനിക്ക് കൃഷ്ണ മാത്രമേ ഉള്ളൂ. ആ രീതിയിൽ വിളിച്ചപ്പോഴത്തേക്കും കൃഷ്ണ അങ്ങ് നിർത്താതെ വസ്ത്രം നൽകി, അല്ലെ? നിർത്താതെ കൃഷ്ണൻ വസ്ത്രം നൽകി. ചിന്തിച്ചു നോക്കണം, നമ്മൾ വെറുതെ കഥ കേട്ട് പോയിട്ട് കാര്യമില്ല. ഇങ്ങനെ നമ്മൾ വിളിക്കും തോറും നമുക്ക് കിട്ടൂല. കൃഷ്ണാന്ന് വിളിക്കണം, കാരണം എൻ്റെ കയ്യിൽ ഒന്നുമില്ല കൃഷ്ണ, ഇനി നീ മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ കൃഷ്ണാന്ന് നമ്മുടെ രണ്ട് കൈകൾ ഉയർത്തി നമ്മൾ വിളിക്കുന്നുണ്ടോ, കൃഷ്ണൻ നിങ്ങൾക്ക് സമീപസ്ഥനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഞാൻ ഈ പറയുന്ന നേരവും സമയം നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങളുടെ കൂടെ കൃഷ്ണൻ വന്നിരിക്കും. നിങ്ങളുടെ ഇന്നത്തെ സാഹചര്യങ്ങളും കണ്ണുനീരും വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങൾ സഹിച്ച അപമാനങ്ങളും വേദനകളും എല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ജോലിയില്ലായ്മയും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും ബാധ്യതകളും കണ്ണുനീരും എല്ലാം കൃഷ്ണൻ കാണുന്നുണ്ട്. കൃഷ്ണൻ കാണാതിരിക്കില്ല. അത്രയും ശക്തിയുണ്ട് നമ്മുടെ ഭഗവാന്. നമ്മുടെ ഭഗവാനേക്കാൾ മേലെ ആരുമില്ല. ആ ഭഗവാനെയാണ് നമ്മൾ ഹൃദയം തുറന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭഗവാൻ നിങ്ങൾ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ട് കൈകളും ഉയർത്തിയിട്ട് നിങ്ങൾ വിളിച്ചോ, കൃഷ്ണ ഞങ്ങൾക്കിനി ആരുമില്ല കൃഷ്ണ എന്ന് കൃഷ്ണനെ ഹൃദയം കൊണ്ട് വിളിച്ചോ, ആ കൃഷ്ണൻ വന്നിരിക്കും നിങ്ങളുടെ കൂടെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സമാധാനം, സന്തോഷം, നമുക്ക് ജീവിതത്തിൽ ശാന്തി വേണം, നമുക്ക് ആശ്വാസം വേണം. ഒരുപാട് നമ്മൾ സഹിച്ചു, ഭർത്താക്കന്മാരടുത്തുനിന്നാണെങ്കിലും ആരടുത്തുനിന്നാണെങ്കിലും നമ്മൾ സഹിച്ചു, അല്ലെ? ഒരു അടുക്കളക്കാരിയെ പോലെ ജീവിക്കുന്ന മാതാജിമാർ ഇഷ്ടം പോലെയുണ്ട്. അത് ചെയ്തിട്ടും അപമാനം നേരുന്നവരുണ്ട്. അവരെല്ലാവരെയും കൃഷ്ണൻ ചേർത്ത് പിടിക്കും, ഒരു സംശയവുമില്ല. കൃഷ്ണൻ ചേർത്ത് പിടിച്ചിരിക്കും. ഒറ്റയ്ക്കല്ല നിങ്ങൾ. നിങ്ങളുടെ ഇന്ന് രാവിലെ വരെയുള്ള കണ്ണുനീര് ഭഗവാൻ കണ്ടിട്ടുണ്ട്. പത്ത് മിനിറ്റ് മുൻപേ പോലും നിങ്ങളുടെ ഹൃദയം പിടഞ്ഞത് ഭഗവാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭാഗം എന്നും ക്ലിയർ ആക്കിയിരിക്കുക. ഒരാൾ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അയ്യേ എന്ന് പറയുന്നൊരവസ്ഥയിൽ വരരുത്. പിന്നെ ജീവിതം, ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് ആറ് മാസം വരെ മാത്രമേ ആ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ആ ഒരു ആനന്ദമുള്ളൂ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെയുള്ളതാണ് റിയൽ ലൈഫ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ വലിയൊരു കടമ്പയാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ആ കടമ്പയിൽ ഒരിക്കലും നമുക്ക് പരാതികൾ വേണ്ട, പരിഭവങ്ങൾ വേണ്ട, നമുക്ക് ദേഷ്യവും വാശിയും വെറുപ്പും ഒന്നും വേണ്ട, ഒരിക്കലും വേണ്ട. നമ്മൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് നമ്മൾ പെർഫെക്റ്റായി നടക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു ഭർത്താക്കന്മാരും എവിടെ പോയാലും ഒരുപാട് നാളൊന്നും പോവില്ല, ഒരു ദിവസം തിരിച്ചു വന്നിരിക്കും.
നിങ്ങൾ ഭാര്യമാരേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഭർത്താക്കന്മാരെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും അവർക്ക് ജന്മം നൽകിയ അമ്മയ്ക്കല്ലാതെ മറ്റൊരാൾക്കും ഈ ഭൂമിയിൽ സാധിക്കില്ല. ആ വ്യക്തമായ ബോധം നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വരുന്ന സമയം, ആ സമയത്ത് നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ വന്നിരിക്കും. പിന്നെ സ്ത്രീകളാണെങ്കിൽ എവിടെയാണോ സ്ത്രീകൾ അഹങ്കരിക്കുന്നത്, എവിടെയാണോ ധിക്കരിക്കുന്നത്, എവിടെയാണോ സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ തലയിൽ കയറിയിട്ടിരുന്ന് നടനമാടുന്നത്, ആ സ്ത്രീകൾ നാശത്തിൽ നിന്ന് നാശത്തിലേക്കേ പോകും. ഭഗവാൻ അവരോട് യാതൊരുവിധ ദാക്ഷിണ്യവും കാണിക്കില്ല. ഒരിക്കലും നമ്മൾ പുരുഷന്മാരെ അപമാനിക്കരുത്, പുരുഷന്മാരെ ബഹുമാനിക്കാതിരിക്കരുത്. കാരണം അവരുണ്ടെങ്കിലേ നമ്മുടെ മാതൃത്വം എന്ന് പറയുന്നത് എന്താണ് പൂർണ്ണമാവുന്നുള്ളൂ, നമ്മൾ അമ്മയാവുന്നുള്ളൂ. അമ്മ എന്ന് പറയുന്ന വാക്കിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല ഈ ലോകത്ത്. അതാണ് ഏറ്റവും വലിയ ധന്യമായ സ്ഥാനം, ധന്യമായ വാക്ക്. ആ വാക്ക് നിലനിൽക്കാൻ ഒരു പുരുഷൻ കാരണമാണ്. എവിടെയാണോ സ്ത്രീകൾ അങ്ങനെ സ്വന്തം ഭർത്താവിനെ അപമാനിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നത്, ആ സ്ത്രീകൾക്ക് നിലനിൽപ്പില്ല എന്നാലോചിക്കുക. നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ വീട്, അത് തന്നെയാണ് നമ്മുടെ സ്വർഗം. ആ സ്വർഗത്തിൽ നിന്ന് എന്ത് കാരണവശാലും പുറത്തേക്ക് പോകരുത്. ഇനി സപ്പോസ് നിങ്ങൾക്കൊട്ടും പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് നിയമപരമായ ഡിവോഴ്സ് വാങ്ങിക്കാം. പക്ഷേ അത് ചെയ്യുന്നതിനേക്കാൾ മുൻപേ നിങ്ങൾ ആലോചിക്കണം, ആ ലൈഫ് നല്ല ടഫാണ്, ചെറിയ കാര്യമൊന്നല്ല. നല്ല ടഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള ഒരു ജീവിതയാത്രയാണ് വിവാഹമോചനത്തിന് ശേഷമുള്ളത്. ആ യാത്ര നിങ്ങൾ അനുഭവിച്ചതിനേക്കാൾ വലുതായിരിക്കും നിങ്ങൾ അപ്പം അനുഭവിക്കാൻ പോകുന്നത്. പറയാം വാക്കുകൊണ്ട് സ്വസ്ഥമായി ജീവിക്കാം, ജോലി ചെയ്യുന്നു, ശമ്പളമുണ്ട്, ജീവിക്കാം, ഒക്കെ ശരിയാണ്, എല്ലാം ശരിയാണ്. നമ്മുടെ ബീന കണ്ണൻ പറയുന്ന മാഡം പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? എല്ലാം കഴിഞ്ഞിട്ട്, ബിസിനസ്സും യാത്രയും മീറ്റിങ്സും എല്ലാം കഴിഞ്ഞിട്ട് വിവാഹമോചിതയായ ഒരു സ്ത്രീ അവളുടെ ബെഡ്റൂമിൽ വരുമ്പോൾ അവളുടെ അസിസ്റ്റൻസ് കൂടെ കാണില്ല, മാനേജർ കൂടെ കാണില്ല, ആൾക്കാർ കൂടെ കാണില്ല, മീറ്റിങ്സ് യാതൊന്നും ഉണ്ടാവില്ല. ആ കട്ടില് തനിയെ കിടക്കുമ്പോൾ നമുക്കൊരു ഏകാന്തത അനുഭവപ്പെടും. ജീവിതത്തിൽ ആരും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഏകാന്തത. ദുഃഖത്തിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങിപ്പോവും അല്ലെ? അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഭർത്തൃമതികളായ സ്ത്രീകൾ കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക. ഒട്ടും പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പുണ്ട്, നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം അങ്ങനെ ഒരു വിവാഹമോചനം ഉള്ള ഒരു ജീവിതം തിരഞ്ഞെടുക്കുക. എല്ലാരെ കൊണ്ടും ആ ഒരു ജീവിതം റൺ ചെയ്യാൻ സാധിക്കില്ല. അത് നിങ്ങൾ എന്നും ആലോചിച്ചിരിക്കണം. കാലം വളരെ മോശമാണ് മുന്നോട്ടേക്ക്. എല്ലാരെ കൊണ്ടും വിവാഹമോചിത മോചനം നേടിയ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പിന്നെ അറയ്ക്കുന്ന വാക്കുകൾ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാതിരിക്കുക. ഒരിക്കലും അറയ്ക്കുന്ന വാക്കുകൾ ഉപയോഗിക്കരുത്. നിങ്ങൾ നാശം പിടിച്ചു പോവും, നിങ്ങൾ പണ്ടാരടങ്ങിപ്പോവും, നശിച്ചു പോവും, ഗതികെട്ട് പോവും എന്നുള്ള വാക്കുകളൊന്നും ഒരിക്കലും ഒരു സ്ത്രീയുടെ വാക്കിൽ നിന്നും വരരുത്. സ്ത്രീകളുടെ വാക്ക് പിഴച്ചാൽ അത് അസ്ഥാനത്ത് പോയി ചേരുമെന്നുള്ള കാര്യം സംശയമില്ല, ഉറപ്പായിട്ടും അത് ഏറ്റിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകരുത്. ഭർത്താക്കന്മാർ പറഞ്ഞോട്ടെ, അത് ക്ഷമിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട ഉത്തരവാദിത്തം സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് ക്ഷമയാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും നല്ല സൗന്ദര്യം എന്ന് പറയുന്നത്. ഒപ്പം കറ്റാർവാഴ ജെല്ലും. Okay, happy? അപ്പൊ ക്ഷമിക്കുക, സ്നേഹിക്കുക, ഭംഗിയായിട്ട് നടക്കുക, സുന്ദരികളായി നടക്കുക, കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കുക. ഹാപ്പിയാണോ? അല്ലേ? എന്നാ വേണ്ട, ഞാൻ ഇനിയൊന്നും പറയില്ല. ഇനി ഞാൻ പറഞ്ഞിട്ടാരും ഹാപ്പി അല്ലാതായിരിക്കണ്ട. ഹാപ്പി അല്ലേ? ഹാപ്പി. ഗോവിന്ദാ ഗോവിന്ദ, എവിടെ കിട്ടും കറ്റാർവാഴ എന്നല്ലേ? അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മൾ കാണുമ്പോ പ്രശ്നമില്ല, വേറെ ആൾക്കാർ കാണുമ്പോ വിചാരിക്കും ഇതെന്താ ഇപ്പൊ ഇത് ഗുരുവായൂർ മഞ്ജരീസിൽ നടക്കണതെന്ന് വിചാരിക്കും. നമ്മള്.